ആശയുണ്ട് മെഹബൂബേ ആ സവീതത്തെ കണയ, എത്ര കാലം ഞാനിനിയും കാത്തിരിക്കേണം. പൂമതി റൗളയൻ കണ്ണാലെ കാട്ടേണം, പൂമതി റൗളയൻ കണ്ണാലെ കാട്ടേണം. ആശയുണ്ട് മെഹബൂബേ ആ സവീതത്തെ കണയ, എത്ര കാലം ഞാനിനിയും കാത്തിരിക്കേണം. പൂമതി റൗളയൻ കണ്ണാലെ കാട്ടേണം, പൂമതി റൗളയൻ കണ്ണാലെ കാട്ടേണം. ഓർമ്മ വച്ച കാലം തൊട്ട് ഓമൽ നബിയുടെ മദ്ഹ് കേട്ട് ആശിക്കായി കണ്ട കിനാക്കൾ പൂവണിഞ്ഞിടുമോ? ഖൈറുൽ അംബിയായിൻ നൊമ്പരങ്ങൾ തീർത്തു തന്നിടുമോ? റൗള കാട്ടി തന്നിടുമോ? ആശയുണ്ട് മെഹബൂബേ ആ സവീതത്തെ കണയ, എത്ര കാലം ഞാനിനിയും കാത്തിരിക്കേണം. പൂമതി റൗളയൻ കണ്ണാലെ കാട്ടേണം, പൂമതി റൗളയൻ കണ്ണാലെ കാട്ടേണം. മഹ്ശറ സഭയിൽ ചെന്ന് മാലിക്കിൻ്റെ മുന്നിൽ നിന്ന് മേന്മയിൽ ഷഫാഅത്ത് ഏകിടുന്ന സയ്യിദരെ, എൻ്റെ മോഹമാണ് മദീനയിൽ വന്നങ്ങയെ കാണാൻ നേരിൽ ഒരു സലാം പറയാൻ. ആശയുണ്ട് മെഹബൂബേ ആ സവീതത്തെ കണയ, എത്ര കാലം ഞാനിനിയും കാത്തിരിക്കേണം. പൂമതി റൗളയൻ കണ്ണാലെ കാട്ടേണം, പൂമതി റൗളയൻ കണ്ണാലെ കാട്ടേണം.